ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈസി മെത്തേഡിൽ ഒരു biriyani ഉണ്ടാക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞുതരാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് പാചകം പഠിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് വരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ടപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ചീനച്ചട്ടി അടുപ്പേ വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തൊരു 4 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ചിലവർക്ക് എണ്ണ കൂടുതൽ യൂസ് ചെയ്യുന്നതിനോട് താല്പര്യം ഉണ്ടാവത്തില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. 4 സവാള സ്ലൈസായിട്ട് അരിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 പച്ചമുളക്. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലാസ്റ്റ് ചേർത്താലുണ്ടല്ലോ ഈ ചീനിച്ചട്ടിയുടെ അടിയിൽ പിടിക്കത്തില്ല. സവാള ഫ്രൈ ആവുന്നതിന് മുന്നേ ചേർത്ത് കഴിഞ്ഞാൽ ആ ചീനിച്ചട്ടിക്കകത്തങ്ങ് അടുക്കി പിടിക്കും. ഇത് ഇഞ്ചി വെളുത്തുള്ളിയും ഫ്രൈ ആവാൻ പിന്നെ അധികം സമയമൊന്നും വേണ്ട, അതിൻ്റെ കൂടെ കിടന്ന് വേഗം അങ്ങ് ഫ്രൈ ആയിക്കോളും. സവാള നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം ചേർക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, സിമ്പിളായിട്ടുള്ള സംഭവമാണ്. ഞാനിപ്പം 1 കിലോ ചിക്കൻ്റെ മസാലയാണ് ഞാൻ ഈ റെഡിയാക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കങ്ങ് മസാലകൾ ചേർക്കാം. അത് ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിന്ന് 4.5 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഞാൻ ഈ 4.5 ഗ്ലാസ് അരിയുടെ എരിവിന് ഞാൻ 4.5 സ്പൂണ് മുളക് പൊടി ചേർത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എന്നിട്ട് 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ 1.25 ടീസ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി ഈ തക്കാളി മസാല കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഉടയണം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടയട്ടെ. എന്നിട്ട് അപ്പം മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിതിൻ്റെ കൂടെ നമ്മൾ അരച്ച പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പുതിനയില എൻ്റെ കൈക്ക് 1 പിടി പുതിനയില, അതേപോലെ 1 പിടി മല്ലിയില, അത്രയാണ് ഞാൻ എടുത്തത്. ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ കട്ടിക്കാണ് അരച്ചത്. ഇനി ആ മസാലയും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മളുടെ ചിക്കന് വേണ്ടുന്ന മസാലകളെല്ലാം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ചിക്കനല്ല, ബിരിയാണിക്ക് വേണ്ടുന്ന എല്ലാ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാനുള്ളൂ. അപ്പോൾ നമ്മളുടെ മസാല നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിതിലേക്കങ്ങ് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി ഈ ചിക്കന് ഈ മസാലയിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് വേവണം, ഒന്ന് ഡ്രൈ ആവണം. ഈ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനകത്തൊന്ന് പിടിച്ചൊന്ന് ഡ്രൈ ആവണം. നമ്മളന്നേരം ഉള്ളി വഴറ്റാൻ നേരത്ത് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് തൈര്, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത്രയാണ് ബിരിയാണിക്ക് വേണ്ടുന്ന മസാല. ഞാൻ ഉണ്ടാക്കുന്ന biriyani ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് മസാല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി ചിക്കനകത്ത് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. അപ്പോൾ ഈ ചിക്കൻ നമുക്കിവിടെ റെഡിയാവുന്ന നേരത്തിന് നമുക്കിതിനകത്ത് ചേർക്കാനുള്ള അരി നന്നായിട്ട് കഴുകി അത് ഊറ്റിയിട്ട് നമുക്കത് വറുത്തെടുക്കാം. അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ചു. അപ്പം പാൻ നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടാകുമ്പം 2 കഷ്ണം കറുവപ്പട്ട, 4 ഏലക്ക, 4 ഗ്രാമ്പു, പൂ പോലത്തെ സാധനം ഉണ്ടല്ലോ അതിൽ 2 കഷ്ണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ജാതിക്കായുടെ പൂവ്. നിങ്ങളുടെ മസാല എന്തെല്ലാം ഉണ്ടോ അത് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂടെ 2-3 biriyani ഇല. ബിരിയാണിക്കകത്ത് മുന്തിരിങ്ങ കിടക്കുന്നത് ഈ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇത്ര ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 4.5 ഗ്ലാസ് അരി ചേർക്കുന്നുണ്ട്. എൻ്റെ അളവ് ഗ്ലാസ് ഇതാണ്. ഇനി അരി നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ അരി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡി ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അരിയുടെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഈ അരിയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണം. അതിന് ശേഷം വെള്ളം ചേർത്താൽ മതി. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. അരിയുടെ കൂടെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം ആ കണക്കിനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിലൊരു അര ഗ്ലാസ് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. അത് ചോറ് ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു അര ഗ്ലാസ് എക്സ്ട്രാ ചേർത്തത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ നമുക്ക് 1 ടീസ്പൂണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ നാരങ്ങ നീര് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ചേർക്കുന്നത്. എനിക്കൊരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനൊരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് തീ കൂട്ടി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാനിപ്പോഴൊന്ന് തീ കുറച്ചത്.
ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ അടപ്പേന്നൊന്ന് മാറ്റിയിട്ട് ഇതിലേക്കൊരു പഴയ ദോശക്കല്ല് വെക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ biriyani പാത്രം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുക. ഇപ്പോൾ അരി ഒരു പാതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഫുള്ള് ലോ ഫ്ലെയിമിൽ ആ ദോശക്കല്ലിൻ്റെ ചൂടിൽ ഇനി ഈ അരി നന്നായിട്ട് വേവണം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ നമ്മളുടെ biriyani റെഡിയായി. എത്ര സിമ്പിളായിട്ട് നമ്മൾ biriyani ഉണ്ടാക്കിയല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത biriyani റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾ ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ്സ് ഇടുക. അപ്പോൾ നമ്മൾ രുചികരമായ പുതിയ വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.